Rahul മാങ്കൂട്ടത്തിലിനെ നിയമസഭയിൽ കാലുകുത്തിക്കില്ലെന്ന വാശിയിൽ ഇടതുപക്ഷ സർക്കാർ. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ നിർബന്ധിച്ച പെൺകുട്ടിയുടെ മൊഴിയെടുക്കാൻ അന്വേഷണ സംഘം. നിർണായക മൊഴി ലഭിച്ചാൽ പാലക്കാട് എം എൽ എ ജയിലിലാകും. മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ ലൈംഗികാരോപണം അന്വേഷിക്കണമെന്ന് പരാതി ഉയർന്നു. പരസ്പരം ലൈംഗിക കേസുകൾ കുത്തിപ്പൊക്കി സംസ്ഥാന രാഷ്ട്രീയം വിഴുപ്പലക്കുന്നു. ലൈംഗികാരോപണ വിവാദത്തിൽ ഉൾപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കാൻ യു ഡി എഫ് നീക്കം നടത്തുമ്പോൾ അതിനെ നേരിടാൻ ഇടതുപക്ഷ സർക്കാരും രംഗത്ത്. ആരോപണങ്ങൾ മാത്രമാണെന്നും പരാതികളില്ലെന്നും ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിന് പ്രതിരോധം തീർക്കുന്നത്. എന്നാൽ രാഹുലിനെതിരെ പരാതി സ്വീകരിക്കാനും നിർണായക മൊഴികളെടുക്കാനും അന്വേഷണ സംഘത്തിന് കർശന നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ നിർബന്ധിച്ച പെൺകുട്ടിയുടെ മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. നേരിട്ട് പരാതി നൽകിയിട്ടില്ലെങ്കിലും അതിജീവിത മൊഴി നൽകുമെന്ന പ്രതീക്ഷയിലാണ് പ്രത്യേക അന്വേഷണ സംഘം. ലൈംഗിക പരാതി അന്വേഷിക്കുന്ന പ്രത്യേക സംഘം നാളെ മുതൽ ഇക്കാര്യത്തിൽ നടപടി തുടങ്ങും. രാഹുലിനെതിരെ ആദ്യം ആരോപണം ഉന്നയിച്ച സിനിമാ താരവും മുൻ മാധ്യമ പ്രവർത്തകയുമായ Rini Ann George, trans woman Avanthika അടക്കമുള്ളവരിൽ നിന്ന് മൊഴിയെടുക്കും. അതേസമയം ആദ്യം പരാതിക്കാരുടെ മൊഴിയായിരിക്കും രേഖപ്പെടുത്തുക. നിലവിൽ അതിജീവിതർ നേരിട്ട് പരാതി നൽകിയിട്ടില്ല. ലഭിച്ച പരാതികളെല്ലാം മൂന്നാം കക്ഷികളുടേതാണെന്ന് crimebranch അറിയിച്ചു. ശബ്ദ സന്ദേശങ്ങൾ, വാട്സ്ആപ്പ് ചാറ്റുകൾ തുടങ്ങിയവ തെളിവുകളായി വരുന്നതിനാൽ crimebranch ഇന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിൽ സൈബർ വിദഗ്ധരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം crimebranch ആസ്ഥാനത്ത് വിശദമായ യോഗം ചേർന്നിരുന്നു. നിലവിൽ പത്തിലേറെ പരാതികളാണ് രാഹുലിനെതിരെ പോലീസിന് ലഭിച്ചിട്ടുള്ളത്. ഇവയെല്ലാം മൂന്നാം കക്ഷികളുടെ പരാതികളുമാണ്. ഈ പരാതികളെല്ലാം crimebranch ഇന് പോലീസ് കൈമാറിയിട്ടുണ്ട്. അതേസമയം youthcongress തിരഞ്ഞെടുപ്പിൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചെന്ന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ crimebranch ഇന് മുന്നിൽ ഹാജരായില്ല. ശനിയാഴ്ച രാവിലെ തിരുവനന്തപുരത്തെ ഓഫീസിൽ ഹാജരാകാനായിരുന്നു അന്വേഷണ സംഘം ആവശ്യപ്പെട്ടത്. എന്നാൽ നോട്ടീസ് ലഭിച്ചില്ലെന്നാണ് രാഹുലിന്റെ അവകാശവാദം. വീണ്ടും നോട്ടീസ് നൽകാനാണ് crimebranch ഇന്റെ തീരുമാനം. അതേസമയം ലൈംഗികാരോപണം എന്ന മുനയുള്ള ആയുധമെറിഞ്ഞ് സി പി ഐ എമ്മിനെയും പ്രതിരോധത്തിലാക്കാനുള്ള നീക്കം കോൺഗ്രസ് ആരംഭിച്ചു. ലൈംഗികാരോപണത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് ഡി ജി പിക്ക് പരാതി വന്നതാണ് പുതിയ സംഭവം. പോത്തൻകോട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും കോൺഗ്രസ് നേതാവുമായ എം മുനീറാണ് പരാതിക്കാരൻ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ ദേവസ്വം സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളിക്കെതിരെ ഈ കാലയളവിൽ യു എ ഇ കോൺസുലേറ്റിൽ ഉദ്യോഗസ്ഥയായിരുന്ന, പിന്നീട് I T വകുപ്പിന് കീഴിൽ കരാറടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന യുവതി മാധ്യമങ്ങളോട് നടത്തിയ വെളിപ്പെടുത്തൽ അന്വേഷിക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെടുന്നു. മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെതിരെ ഗുരുതരമായ ലൈംഗിക ആരോപണമാണ് യുവതി ഉന്നയിച്ചതെന്നും പരാതിയിൽ പറയുന്നുണ്ട്. ഒരു സമ്മേളനത്തിൽ വച്ച് തന്റെ അനുവാദമില്ലാതെ ഫോട്ടോ എടുക്കുന്ന സമയം kadakampallysurendran തോളിൽ കൈയിട്ടുവെന്നും അത് ഇഷ്ടപ്പെടാതെ അവർ കൈ തട്ടിമാറ്റിയെന്നും യുവതി പറഞ്ഞിരുന്നു. പല ദിവസങ്ങളിലും kadakampallysurendran വളരെ വൃത്തികെട്ട രീതിയിൽ സംസ്കാരമില്ലാതെ ലൈംഗിക ചുവയോടെ സ്ഥിരമായി ഫോണിൽ നിരന്തരം സന്ദേശം അയക്കുമായിരുന്നു എന്നും യുവതി അന്ന് പറഞ്ഞിരുന്നുവെന്ന് പരാതിക്കാരൻ ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഫോൺ സെക്സിന് കടകംപള്ളി നിർബന്ധിക്കുമായിരുന്നുവെന്നും ലൈംഗിക നിർവൃതിക്ക് ഹോട്ടലിലേക്ക് ക്ഷണിച്ചതായി യുവതി വെളിപ്പെടുത്തിയിട്ടുണ്ടെന്നും ഇക്കാര്യങ്ങളെല്ലാം അന്വേഷിക്കണമെന്നും പരാതിക്കാരൻ പറയുന്നുണ്ട്. അതേസമയം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ വസതിയിലേക്ക് ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി വരുന്ന സ്ത്രീകളുടെ നമ്പർ വാങ്ങി അദ്ദേഹം അശ്ലീല ചുവയോടെ സംസാരിക്കുമായിരുന്നുവെന്നും ലൈംഗിക താൽപര്യത്തോടെ മഴയത്ത് മന്ത്രി വസതിയിലേക്ക് മറ്റൊരു യുവതിയെ ക്ഷണിച്ചതായും പരാതിയിൽ ആക്ഷേപമുണ്ട്. നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പങ്കെടുപ്പിക്കാതിരിക്കാനും വിവാദ വിഷയത്തിൽ പാലക്കാട് എം എൽ എയുടെ അറസ്റ്റ് ഉറപ്പുവരുത്താനും സി പി ഐ എമ്മും സർക്കാരും ലക്ഷ്യമിടുന്നുണ്ട്. ഇത് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വലിയ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞാണ് മറുതന്ത്രം പയറ്റുന്നത്. ആരോപണ പ്രത്യാരോപണങ്ങൾ കൊഴുക്കുമ്പോൾ കേരളം ഇനിയും ലൈംഗിക മനോരോഗികളായ ജനപ്രതിനിധികളെ സംബന്ധിച്ച ജീർണിച്ച വാർത്തകൾ കേൾക്കേണ്ടതായി വരും.